മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തരിച്ച സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും രണ്ട് തവണ കുന്നംകുളം എം എൽ എയുമായിരുന്ന ബാബു എം പാലിശ്ശേരിയുടെ വീട് സന്ദർശിച്ചു. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ ബാബു എം പാലിശ്ശേരിയുടെ വീട്ടിലെത്തിയ മുഖ്യമന്ത്രി ഒരു മണിക്കൂറോളം സമയം ഇവിടെ ചെലവഴിക്കുകയും അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദിര, മകൻ അഖിൽ, സഹോദരനും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എം ബാലാജി എന്നിവരെ ആശ്വസിപ്പിക്കുകയും വിവരങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തു. സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T K Vasu, area secretary K Kochani എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.